അണ്ണാ രാത്രി ലൈവ് വരുമോ?
വിഷ്ണു കൊച്ചിക്കാരനെ കണ്ടല്ലോ.
ആണോ?
ആ നിമിഷം കൊച്ചിക്കാരനല്ലേ ഉണ്ട്.
ഇല്ലേ, പെരേര ഇപ്പൊ ഭയങ്കര വൈറലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അണ്ണ എന്തും ചെയ്യാൻ വേണ്ടി റെഡി ആയി നിൽക്കുകയാണ്, വൈറലാവാൻ വേണ്ടിട്ടാണ്.
പെരേര എന്ത് വൈറലാ?
വൈറലല്ല.
അപ്പൊ ഞാൻ വൈറലല്ലേ?
അല്ല, പെരേര ഇപ്പൊ കല്യാണം കഴിച്ച് വൈറലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇന്ന് മഴ എടുത്ത് വീഡിയോ വന്നു. ഇന്നലെ സർട്ടിഫിക്കറ്റ് കാണിക്കുന്നു. എന്തൊക്കെ?
അതൊക്കെ ചില ആൾക്കാരുടെ നിർബന്ധത്തിൽ കാണിച്ചതാണ്.
ആ.
അതാ ഞാൻ പാട്ട് പാട്ടും പാട്ടാണ്. ആളിൽ അന്ന് കുറവായിരുന്നു.
അണ്ണൻ.
ഇല്ല, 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 ഇല്ല. ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
ഒരു സീറോ സീറോ. കൊടുത്തു കൊടുത്തു.
അല്ലെങ്കിൽ
ബാക്ക് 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 പോ, ഇച്ചിരി ബാക്ക് പോ, ബാക്ക് പോ, ബാക്ക് പോ. ആ.
നല്ലൊരു ഫിലിമാണ്. ക്യാമറയായാലും യാതൊരു ലാഗില്ല. നല്ലൊരു മേക്കിംഗ് ആണ്. ഫിക്ഷണൽ മൂവിയാണ്. ഗോസ്റ്റ് പാരസൈക്കോളജിയായിട്ട് ബന്ധമുണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു മൂവിയാണ്. എന്തൊക്കെയോ ഡിഗ്രേഡിങ് നടക്കുന്നുണ്ട്, പക്ഷെ മൂവി നല്ലതാണ്. ഞാൻ കണ്ടതാണ്.
പടം ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. നല്ല ഡയറക്ഷനാണ്, ലാഗൊന്നുമില്ല, നല്ല മേക്കിംഗ് ആണ്. പക്ഷേ എന്തൊക്കെയോ ഡിഗ്രേഡിങ് നടക്കുന്നുണ്ട്.
ഗായത്രി എങ്ങനെയുണ്ട്?
ഗായത്രിയെ കുറിച്ച്
ഗായത്രി ആരാടി അടിപൊളി പെർഫോമൻസ്. പാട്ട് പാടിയിട്ടുണ്ട്. കാണാൻ നല്ല സുന്ദരി ഇതാണ്, ഭംഗിയുണ്ട്. നല്ല പടമാണ്, എല്ലാവരും പോയി കാണാം.
അണ്ണാ രാത്രി ലൈവ് വരുമോ?
അണ്ണാ ആർക്കാ വോട്ട് കൊടുക്കണ? ആർക്കാ?
ഞാൻ ആർക്കും വോട്ട് കൊടുത്തില്ല. ഞാൻ ബിഗ് ബോസ് കാണാറ് പോലും ഇല്ല.
കാണാറില്ല.
ഇപ്രാവശ്യത്തെ പ്രണയ ജോഡികൾ ആരാവും ബിഗ് ബോസ്?
അതെനിക്ക് ആരാണെന്ന് അറിയില്ല.
അറിയില്ല.
വിഷ്ണു കൊച്ചിക്കാരൻ, വിഷ്ണു കൊച്ചിക്കാരൻ ശാരിക.
ഇനി അണ്ണനാണ് ആ സ്ഥാനത്ത് നിന്നുണ്ടെങ്കിൽ അണ്ണനെ ഏത് പ്രണയ ജോഡിനെ തിരഞ്ഞെടുക്കും?
അവിടെ ആരും ഇല്ലല്ലോ. ഇതന്നെ ഉദ്ദേശിച്ച ആരും ഇല്ല.
ഒരു ക്രഷ് അടിക്കാനുള്ള ഒരാളുണ്ടോ?
അടിക്കാൻ ആരും ഇല്ല.
ആരാധകന്റെ ഓളാണ് ഈ അണ്ണൻ.
പുള്ളി വൈറലായി, അടുത്ത വൈറലാണ്.
അല്ല, ശരിക്കും ഓക്കെ, ശരിക്കും മോശമായിരുന്നു അതാ വിളിച്ചത്, സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത്.
ആരും പറഞ്ഞ മോശം, അങ്ങനെ പറയാൻ പാടില്ലേ.
ആ ആ
രേണുസുധി ഒരുപാട് പേര് വിമർശിക്കില്ല, ശരിയായ പരിപാടിയല്ല.
ആ
അവര്
അല്ല, മോശാണ്.
അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല.
ആ ആ അതെ, അപ്പൊ ഇന്ന് അല്ല പെരേര പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഇന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിച്ച് കർണം പൊട്ടിക്കുന്ന പറഞ്ഞ്. ആ പെരേര
പെരേരയ്ക്ക് വരുന്ന മാനസിക ഒരു കുഴപ്പം തോന്നുന്നു.
ആ
ഇപ്പൊ ഭയ ചൂടാവുക, പ്രശ്നം ഉണ്ടാക്കുക, പുള്ളിയുടെ ഒരു മനോനില തെറ്റിക്കൊണ്ടിരിക്കുക.
ആ ആ ആ
പുള്ളി ഒരു എന്താ അറിയില്ല, പുള്ളിക്ക് ആ ഫെയിം ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ഉം.
അണ്ണാ ഇന്ന് രാത്രി കിടന്നുറങ്ങുമോ?
ഈ 50,000 രൂപ എന്നാലേ പെരേര ഇനി വയൽക്കാടൻ റേറ്റ് പോവുള്ളൂന്ന് പറഞ്ഞേ. ഡെയിലി 50,000 രൂപ എന്നാ വേണമെന്ന് പറഞ്ഞേ.
പോകാൻ സാധ്യതയുണ്ട്.
ആ 50,000 രൂപ കൊടുക്കും ഏഷ്യനെറ്റ്.
പുള്ളിക്ക് 50,000 രൂപ അത്രയും കിട്ടില്ല.
ആ
5000 കിട്ടുമോ?
പുള്ളിയും പുള്ളിയുടെ ഫാദറിനോട് ചിലപ്പോൾ പോകാൻ സാധ്യതയുണ്ട്. ഒന്നിച്ചേക്കും പോകുന്ന പുള്ളി പുള്ളിയുടെ ഫാദറിനോട് ഒന്നിച്ചേക്കും പോകുന്നു.
ഏ ആ ആ രണ്ട് ഒരാൾക്ക് 25, ഒരാൾക്ക് 25.
രണ്ടുപേരോടാ, ജൂനിയർ പെരേര, സീനിയർ പെരേര,
ഒരു ട്രോഫി ഒരു ട്രോഫി രണ്ടുപേരും കൂടി ചോന്നോണ്ട് വരുമോ?
ആ
രണ്ടു കുടുംബ ട്രോഫി ആയിട്ട് മാറും.
ആ ആ
അമ്മൂമ്മയില്ലാത്തോണ്ട് ഭാഗ്യം, അല്ലെ അമ്മൂമ്മയും കൊണ്ടുപോയല്ലേ. ഓക്കെ.
ഓക്കെ, ബിസിയാണോ? ബിസിയാണോ? ബിഗ് ബോസിൽ നിന്നാണോ ഓളൊന്ന്
ഇന്ന് രാത്രി അണ്ണ, ഇന്ന് എന്ത് രാത്രി വീഡിയോ നമ്മളെ ഇന്ന് രാത്രി
രാത്രി ഞാൻ ഓൾറെഡി ഇട്ട് കഴിഞ്ഞു, ബോംബ് ഇട്ട് കഴിഞ്ഞു.
അല്ലേട്ടെ?
ബോംബ് ഇട്ടോ? എവിടെ?
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്, ദീപിക പദുക്കോൺ ഹോട്ട് ആൻഡ് സെക്സി ആണ്.
ആദ്യമായിട്ടാണ് ഒരു നായിക്ക് ആദ്യം ഒരു നായിക നിക്ക്,
ആര് ആര് ആര്?
ദീപിക പദുക്കോൺ
ആ ദീപ പഠിക്കാം മലയാളത്തിൽ നിന്ന് വിട്ട്.
അല്ല അല്ല ആ നിക്ക്, മിണ്ടല്ലേ മിണ്ടല്ലേ, ഒരു
മലയാളത്തോടെ മലയാളത്തോടെ അഴിയുണ്ട്.
ആ
കാര്യം ചോദിക്കട്ടെ. ആദ്യമായിട്ടാണ് ഒരു നായിക വായിൽ കേക്ക് വെച്ച് തന്നെ,
ആ
കാണില്ല
അതിനെ കുറിച്ച് എന്താ പറയാനുള്ള?
അത് വളരെ സന്തോഷമുണ്ട്.
കാണില്ല കാണില്ല.
വേണ്ട, കുഴപ്പമില്ലല്ലോ.
ആ കുഴപ്പമില്ല.
ഇതുവരെയായിട്ട് ഒരു നായിക അങ്ങനെ വായി കേക്ക് എന്ന് വെച്ച് തന്നിട്ടില്ലല്ലോ.
ഇല്ല, വന്നിട്ടില്ല.
ഞങ്ങളുടെ നായികയാണ് വെച്ച് തന്നേക്കണം, ഞങ്ങളുടെ സ്വന്തം ഗായത്രി സുരേഷ്.
ബ്ലാക്ക് ഫോറസ്റ്റ് ടേസ്റ്റ് ഉണ്ടായിരുന്നാ?
ഞങ്ങളുടെ സ്വന്തം
അതിലെ നായകനാണ് ഗായത്രി സുരേഷിന്റെ നായകന്
ബ്ലാക്ക് ഫോറസ്റ്റ് ടേസ്റ്റ് ഉണ്ടായിരുന്നാ?
അതാ അങ്ങനെയല്ല.
ബ്ലാക്ക് ഫോറസ്റ്റ് ടേസ്റ്റ് ഉണ്ടായിരുന്നാ?
ബ്ലാക്ക് ഫോറസ്റ്റിലാ
ടേസ്റ്റ് ഉണ്ടായിരുന്നോ ചോദിക്കാ.
അണ്ണനെ വഴി തെറ്റോ?
Taste taste taste.
ടേസ്റ്റാ, അത് ടേസ്റ്റിലുണ്ടായിരുന്നു.
ആ
അത് ഒരാൾ തരുമ്പോൾ നമുക്ക് പെൺകുട്ടിയെ തരുമ്പോൾ നമുക്ക് ടേസ്റ്റ് കൂടുമല്ലോ.
ആ പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ടേസ്റ്റ് കൂടും.
അല്ലല്ല, ആദ്യം
ഇനി എന്താണ് ചോദിക്കുമോ?
എന്താണോ ഇത്ര ഓളാണ്? ഓളം കണ്ട ആറാട്ടിന് ഇത്ര ഫാൻസ്.
എനിക്കറിയില്ല, ഞാൻ ഇടയ്ക്ക് പണി ഡൗൺ ആയി, ഇനിയിപ്പോൾ വീണ്ടും പൊങ്ങി തോന്നുന്നു.
എന്ന് കാല് അതുകൊണ്ടാണ്.
അണ്ണാ ബിഗ് ബോസ് കാണാറില്ല?
അല്ലല്ല,
അപ്പോ കാണാറില്ല.
ബിഗ് ബോസ് കാണാറില്ല.
1 ലക്ഷം രൂപ എന്നിട്ട് ആറാട്ടിനെ ബിഗ് ബോസിൽ വിളിച്ചാ പോവോ?
ഞാൻ വിളിച്ചാ പോവുകയും ചെയ്യും, വിളിച്ചാ പോവും.
പോ പോ. ആ രണ്ട് സ്റ്റാൻഡ് ഉണ്ട്, വിളിച്ചാ പോണ ആഗ്രഹം ഉണ്ട്.
അപ്പൊ ശാരിക എന്താ ചെയ്താ?
ആ ആ ആ ആ ആ
ശാരിക അവിടെ വെച്ച് പറഞ്ഞു, ലാലേട്ടനെ പറഞ്ഞു എനിക്ക് വരാൻ ഭയങ്കര മോഹമായി. അപ്പൊ തന്നെ വീഡിയോ വന്നില്ല, പോകാൻ താല്പര്യമില്ല പറഞ്ഞു. നേരത്തെ ഇട്ട വീഡിയോ ഡബിൾ
ആ
അണ്ണൻ പോവാൻ താല്പര്യമില്ലെന്ന് പറ, അപ്പൊ വിളിക്കവര്.
സ്റ്റാൻഡേർഡാ.
അണ്ണൻ പോവാൻ താല്പര്യമില്ലെന്ന് പറ.
അവിടെ നീ താൻ പ്രണയിക്കാൻ ആരുമില്ല, അതാ കുഴപ്പം.
ആ ഇപ്പൊ അതില് അടിയിൽ വന്ന കമന്റാണ് ആറാട്ടണ്ണ അലൻ ജോസ് ഒക്കെ വന്നാല് TV തല്ലി പൊളിക്കും പറഞ്ഞു ബിഗ് ബോസിലേക്ക് കയറിയാല്.
ടി വിയിലല്ലേ പൊളിക്കാം, അപ്പൊ അവരുടെ ടി വിയിലെ പോകുന്നത് പോട്ടെ, അവരുടെ ടി വിയിലെ പോകുന്നു പോട്ടെ.
ആ TV തല്ലി പൊളി. ആ ആ
അത് നമുക്കെന്താ അവസ്ഥ, നമുക്ക് അടിയിട്ടൊന്നും കൊള്ളില്ലല്ലോ.
ആ ആ
എന്തായാലും പെരേരെ കണ്ടു പറഞ്ഞ ആളെ ഇല്ല.
ആ
ഇന്നുണ്ടായിരുന്നു പെരേരെ കൂടെ
വരാനുണ്ടായി. പിന്നെ വേറെ സംഭവം മറ്റേ പറഞ്ഞ, നമ്മളെ രാത്രി വിളിച്ച്,
ആ ഏഷ്യനെറ്റിന്ന് കോള്
രാത്രി വിളിച്ചാ.
ഞങ്ങളെ രാത്രി ബിഗ് ബി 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 എന്ന് വിളിച്ച്
വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞേ.
ആ
ആ
നോർത്ത് പാലത്തിനടിയിലേക്ക് വാ, എന്തെന്നാണ് ഇത് ഓഡിഷൻ ഉണ്ടെന്നും പറഞ്ഞു. പക്ഷെ ഇതേപോലെ അല്ല, ഒരുപാട് പേര് ഫേക്ക് ആയിട്ട് വിളിക്കല്ലേ വയലൻട്രി എന്ന് പറയും.
ആ വിളിക്കട്ടെ വിളിക്കട്ടെ. രണ്ടു കൊല്ലം എനിക്കും വന്നു, എനിക്കും വന്നു.
അപ്പൊ അങ്ങനെ ചെയ്യരുത്. ഞങ്ങൾ ആഗ്രഹിച്ചൊരു സ്ഥലമാണ്, അതിനകത്തേക്ക് നോർത്ത് പാലത്തിനടിയിലേക്ക് വാ, പാലാരിവട്ടം ചിരിക്കാനിരിക്കണോ സീരിയസ് ആയിട്ട് സംസാരിക്കുമ്പോ Palarivattom പാലത്തിനടിയിലോ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്.
Okay okay
ഉം.
അപ്പൊ അത് അണ്ണനും ഞാൻ രാത്രി 12 മണിക്ക് പോയായിരുന്നു, പക്ഷെ ആരും ഉണ്ടായില്ല.
എന്നിട്ട് പോയായിരുന്നോ പാലത്തിനടിക്ക്?
അല്ല അണ്ണാ ചിരിക്കാനോ സീരിയസ് ആയിട്ട് സംസാരിക്കുമ്പോ.
ഉം.
okay
ആ ശൂശുന്ന് അണ്ണനെ വിളിച്ചായിരുന്നു, പിന്നെ അണ്ണനെ ഒരു മണിക്കൂറത്തേക്ക് കാണാണ്ടായി.
പാലത്തിനടി പോയപ്പോ ആരെങ്കിലും ശുശുന്ന് വിളിച്ചായിരുന്നോ?
ഇവരെ ശാരീരികമായിട്ട് പൊടിക്കണം.
അത് കുഴപ്പമില്ല.
മുട്ടിച്ച പ്രണയാണ്
ഞാൻ പറ്റില്ല, അത് ഞാൻ വോട്ട് ചെയ്തതാണ്, വേറെ ഒന്നുമില്ല.
ശാരികയുടെ മുട്ടിച്ച പ്രണയാണ്.
ഇല്ല ഇല്ല, അത് വോട്ട് ചെയ്തതാണ്. നമ്മ സപ്പോർട്ട് ചെയ്യണ ഒരു ശാരിക ചേച്ചിനാണ്.
ശരിയൊക്കെയാണോ ഓട്ടിക്കണ?
അതെ, വോട്ട് ചെയ്യുന്നത്.
അല്ല, ഗായത്രി സുരേഷ് തള്ളിയിട്ട് പോകാത്ത ബിഗ് ബോസിന്
അത് ചോദിക്കാറുന്നില്ലേ?
ചോദിന്നേ.
അത് ചോദിക്കാൻ
ആ, ചോദിക്കാം.
അണ്ണൻ ചോദിക്കാം, അണ്ണൻ ചോദിക്കാം, അണ്ണൻ ചോദിക്കും.
ബിഗ് ബോസിലേക്ക് ചേർന്നെന്താണ് ഗായത്രി ചേച്ചി?
ഏ? അതിനെ പറ്റി വരില്ല ഇനി ഇതിലെ.
ഇതിലെ വാ, ഇങ്ങോട്ട് വാ.
ഒരു മിനിറ്റ്. ബിഗ് ബോസ് വിളിക്കാത്തതുകൊണ്ടാണ്. വിളിച്ചു, എന്നിട്ട് പോയില്ല. പോകാത്ത എന്നെ വിളിച്ചിട്ടില്ല, എന്നെ വിളിച്ചിട്ടില്ല. കുറെ ഫേക്ക് കോൾസ് വരുന്നുണ്ട്. വിളിച്ചിട്ടുണ്ടായിരുന്നുണ്ടേ? എന്നാ പോവാതിരുന്ന വെച്ചോ? ലാലേട്ടനെ കാണാൻ പറ്റില്ല എന്നാ. ഓക്കെ,
ഹാപ്പി ആയില്ലേ?
ഹാപ്പി ഹാപ്പി.
അപ്പൊ ഈ പ്രണയത്തിന്റെ സൗന്ദര്യം ഇതാണോ? ഈ ചോപ്പ് ഡ്രസ് ഇട്ടൊന്ന്.
എനിക്ക് ആവശ്യമായിട്ട് പറയില്ല കേട്ടാ.
അല്ല, പ്രണയമൊന്നുമില്ല. അല്ല, മനസ്സിൽ പ്രണയമില്ലേ? ചെറുപ്പ
എനിക്ക് കുഴപ്പമില്ല.
ഞാൻ ഓട്ടോ ഓടിക്കണം, താൻ ഓടിക്കൂടി.
ഞാൻ ഡോക്ടറേറ്റ് ചെയ്തു.
താൻ ഡോക്ടറേറ്റ് ചെയ്ത്
താൻ കായികത്തെ ചെയ്ത് ഞാൻ മാനസിക ഇന്റലക്ച്വൽ അധ്വാനം കഴിയും.
എന്നിട്ട് തനിക്ക് താൻ തന്നെ പരിശോധിക്കോ?
ഞാൻ ഡോക്ടറേറ്റ് ചെയ്ത ആളായി.
ഡോക്ടറേറ്റ് ചെയ്തിട്ട് കാര്യമില്ലടാ.
അത് അധ്വാനമാണ്, ബുദ്ധിപരമായ വ്യായാമമാണ്.
അപ്പൊ ശമ്പളം കിട്ടുമോ അത് വെച്ച്?
പിന്നെ 50,000 രൂപ കിട്ടുന്നതാണ്.
50. അപ്പൊ താൻ പറ ഒന്നുമില്ലെന്ന് പറഞ്ഞപ്പോ താനല്ലേ പറയുന്നത് എന്റെ അടുത്ത് ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ആരും പറഞ്ഞ ഒന്നുമില്ല. ഞാൻ അനാവശ്യം പറയരുത്. തനിക്ക് 1 ലക്ഷം രൂപ ഒരു മാസം കിട്ടുന്നത്.
ആണാ? അപ്പൊ 28,000 രൂപ ഉള്ളതെന്ന് പറഞ്ഞു എന്റെ അക്കൗണ്ടിൽ.
എടാ അതല്ല,
അക്കൗണ്ട് അത് ഞാൻ ചെലവാക്കുന്നല്ലേ.
അയ്യ സാധനം കിട്ടിയില്ല ഇപ്പളാ.
അത് പറ, അത് പറ.
അല്ല, നിങ്ങൾ ശരിക്കും വിളിച്ചിട്ട് എന്താ പറഞ്ഞത്? അത് അറിയണ ആൾക്കാരെ എന്താ പറഞ്ഞത് പറ.
എന്നെ വിളിച്ച് പറഞ്ഞ ഒരു എന്നെ വിളിച്ച് എന്താ പറഞ്ഞ? എന്നെ വിളിച്ച് പറഞ്ഞതാ എന്നെ അങ്ങനെ പറഞ്ഞ ഒരു റെസ്യൂമ് ഫോട്ടോ പിന്നെന്തോ അയക്കാൻ പറഞ്ഞു.
വിളിച്ച് കളിയാക്കിയില്ലേ? വയലന്റി കയറാ പാലത്തിന് വരാ പറഞ്ഞില്ലേ? ആ, അത് കളിയാക്കാൻ വിളിച്ചതല്ലേ?
അയക്കാൻ പറഞ്ഞു.
കളിയാക്കാൻ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞു.
അല്ല, ഏത് പാലത്തെ?
ഏഷ്യാനെറ്റ് വിളിച്ച് എനിക്ക് പറഞ്ഞു, ഏഷ്യാനെറ്റ്
പാലാരട്ടാണോ?
അല്ല, നോർത്ത് പാലത്തിനടി.
ഓഫീസിനെ വിളിച്ച് എനിക്ക് പറഞ്ഞു.
നോർത്ത്.
ഒരുപാട് പേര് വിളിച്ച് കളിയാക്കുന്നുണ്ട് അണ്ണനെ വയലന്റി കേട്ടാന്നൊക്കെ പറഞ്ഞു.
പിന്നെ പൈനാപ്പിളിന് പോകാൻ പറ്റിയില്ലെങ്കിലും പൈനാപ്പിളിന്റെ ക്രഷ് ശാരിക അവിടെ ഉണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല.
ഞാൻ അവർക്ക് വോട്ട് ചെയ്യാറുണ്ട്. അത് ഈ വേറെ ആവശ്യമില്ലാത്ത വർത്തമാനം പറയുന്നേ.
അത് മാന്യമായിട്ടുള്ള കളി കൊണ്ടാണ് അല്ലേ?
അതെ അതെ അതെ, ശാരിക വോട്ട് ചെയ്യണത്.
പക്ഷെ ശാരി ഡബിൾ സ്റ്റാൻഡ് കാണിച്ചു. ശാരിക ആദ്യം പറഞ്ഞു പോകാൻ താല്പര്യം പറഞ്ഞു.
ഏ ആ
ലാലേട്ടൻ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ സ്വപ്നമാണ് പറഞ്ഞത്. കള്ളം പറഞ്ഞു.
എല്ലാം പറഞ്ഞ
അണ്ണാ വേറൊരു സംഭവം, രേണുസുധിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചു. അതിന് അത്
അത് വളരെ മോശമായി പോയി, വളരെ മോശമായി പോയി. അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു.
പറയാൻ പാടില്ല.
അറിയാൻ പാടില്ല.
അല്ല, ബോഡി ഷേമിങ് അങ്ങനെ ഓരോ ഇത് വരും. എന്തായാലും എനിക്ക് ജയിക്കാൻ സാധ്യതയുണ്ട്.
കപ്പടിക്കോ?
രേണുസുധി കപ്പടിക്കാൻ സാധ്യതയുണ്ട്.
പക്ഷെ രേണുസുധി കണ്ടന്റ് ഒന്നും ക്രിയേറ്റ് ചെയ്യില്ല എന്ന് പറയുന്നുണ്ട് ഓഡിയൻസ്.
അപ്പോൾ നമ്മൾ സീക്രട്ടായിട്ട് പോയിട്ട് എന്താ ചെയ്താ?
ആ ആ
ഇത് ആൾക്കൂട്ട് പോരുത് പ്ലീസ്.
ഇല്ല.
ആകെ ഒരു സ്കൂട്ടറാണ്.
അണ്ണാ ഇങ്ങനെ ഈ സ്ത്രീകളെ പറ്റി അപവാദം പറയുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
അത് എന്നോടും ചോദിക്കണോ?
പറ്റിയ ആളോടാ
അല്ല, അങ്ങനെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്നൊരു ഇൻസ്റ്റാഗ്രാമിൽ മുമ്പിട്ടിട്ടുണ്ട്, ദീപിക അടിക്കണോ, ദീപിക അടിക്കാൻ ഹോട്ട് ആൻഡ് സെക്സിയാണ്.
ആ.
നമ്മൾ ഈ ഹോട്ട് ആൻഡ് സെക്സി ഇട്ടില്ലെങ്കിൽ ആ വീഡിയോ പോയില്ല. നല്ല ഇട്ടാണ് ഐൻസ്റ്റീൻ ന്യൂട്രൽ ഇട്ടാലും വീഡിയോ പോയില്ല. എല്ലാവർക്കും വേണ്ടത് ഇതാണ്.
അണ്ണാ ഗിസൽ എങ്ങനെയുണ്ട്? ഗിസൽ
ഏ
ഗിസൽ എങ്ങനെയുണ്ട്?
ഏതില്ല.
ബിഗ് ബോസിൽ ഗിസലില്ലേ മോഡല്?
എനിക്കറിയില്ല, ഞാൻ ബിഗ് ബോസ് കാണാറില്ല.
ബിഗ് ബോസ് കാണാറില്ല.
ഈ ദീപിക പടുക്കോണിന് ഇപ്പൊ ക്രഷ് തോന്നാൻ കാരണം എന്നാ?
വെറുതെ തോന്നി, ഒരു റീച്ചിന് വേണ്ടി.
റീച്ച്.
റീച്ചിന് വേണ്ടി ക്രഷ് തോന്നിയാണ്.
കള്ള.
അല്ല, ഇപ്പൊ മലയാളത്തിൽ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ.
റബി കപൂറൊന്നും വന്നാ തീർന്നിട്ടാണ്.
അതുകൊണ്ട് ഞാൻ കേരളം വിട്ടു.
അതിലേ ഇപ്പൊ ഒരു
ഇനി ബോളിവുഡ്, ഹോളിവുഡ്, കേറ്റ് വിൻസ്ലെറ്റ് അങ്ങനെ പോകും.
ഇനി ഇങ്ങനെ പറയട്ടില്ല.
അതിലെ ഒരു ഡിസ്കഷൻ വന്നിട്ടുണ്ടായിരുന്നു, പാറാട്ടണ്ണ മരിച്ചു എന്നിട്ട് വീഡിയോ ഇട്ടാല് ഭയങ്കരമായിട്ട് ഇതിനെക്കാട്ടി കത്ത് റീച്ച് ആവും എന്നൊക്കെ പറഞ്ഞിട്ട്, അതും ഫേക്ക് ന്യൂസ് കൊടുത്താൽ ഇതുപോലെ ആൾക്കാർക്ക് സന്തോഷമാവും എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെന്നെ ക്ലിയർ ആയില്ല, നല്ല ചോദ്യം ക്ലിയർ ആയില്ല.
അത് ആറാട്ടണ്ണ മരിച്ചു എന്നിട്ടില്ലേ ഒരു വീഡിയോ.
മരിച്ചല്ല, മരിച്ചു.
ആ മരിച്ച മലപ്പുറം മരിച്ചു എന്ന് പറഞ്ഞല്ലേ?
ഇവിടെ ക്യാമറ
ആ പറ.
ആ മരിച്ചു എന്നിട്ട് വീഡിയോ ഇട്ടല്ലേ ഇതിനെക്കാട്ടി ഭയങ്കരമായിട്ട് വൈറലായി പോകുന്ന.
മരിച്ചു പോയെന്നാ ന്യൂസ് വന്നതല്ല.
ആ ന്യൂസ് കൊടുത്താല്
ഞാൻ പെരേര പോലൊന്നുമില്ല. പെരേര കല്യാണം കഴിക്കാതെ കല്യാണം കഴിച്ചിട്ട് വന്നു. ഇനി പെരേര ചിലപ്പോൾ ഈ അട വർക്കാൻ ഈ ID പറഞ്ഞു കൊടുക്കില്ല, അവൻ അടിച്ചു മാറ്റും. പെരേര വീഡിയോ ഇടും, പെരേര മരിച്ചു പോയാ ഞാൻ മരിച്ചു പോയാൽ മരിക്കാൻ പോകാന്ന് പറഞ്ഞ വീഡിയോ ഇടും വൈറലാൻ വേണ്ടി.
നാളെ പെരേര മരിച്ചിട്ട് വീഡിയോ വരും.
വേണ്ടാത്ത ID പറഞ്ഞു കൊടുക്കരുത് കേട്ടോ. ഓക്കെ.
ഓക്കെ ഓക്കെ ശരി.